ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ ചുങ്കിടി മെറ്റീരിയലിൽ ഏറ്റവും പുതിയൊരു വെറൈറ്റി ഐറ്റം വന്നിട്ടുണ്ട്. പേൾ പ്രിൻ്റ് എന്നാണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നുണ്ടാവും. ഒരു വെറൈറ്റി ഐറ്റം ആണ് ഇത്. ഓപ്പൺ ചെയ്യുമ്പം നമ്മളെ ഫസ്റ്റ് റെഡ് കളറും ക്രീമും കൂടെയുള്ള ഒരു കളർ കോംബോയാണ്. ബോർഡർ ക്രീം കളർ വന്നിട്ട് പിന്നെ സെൻറ്ററിൽ ഇതാ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളേഴ്സ്, അതായത് 5 കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. സൈഡിൽ കലങ്കാരി ഡിസൈനിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ചുങ്കിടിയുടെ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ആ ഒരു ടൈപ്പ് കൂടാതെ ഇതുപോലെ ഓൾ ഓവർ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലും ഉണ്ട്. പിന്നെ അതുപോലെ ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന ബാട്ടിക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചുങ്കിടി, നോർമൽ ചുങ്കിടി മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈന് കളറ് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, ഫസ്റ്റ് കാണുന്ന നമ്പറിലാണ് ഓർഡർ എടുക്കാൻ വേണ്ടി മെസ്സേജ് നിങ്ങൾ ചെയ്യേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. ആ നമ്പറിലാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയാണ് രണ്ടാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ളത്. ഇത് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കും കഫ്താൻ ചെയ്യാനും എല്ലാം നോർമലായിട്ടുള്ള നൈറ്റീസ് ചെയ്യാനും എല്ലാം എടുക്കാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കളർ ഷെയ്ഡ്സ് ആണെങ്കിൽ നല്ല ഡാർക്ക് കളർ കോംബോയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറായിട്ടാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും ഫുൾ അഡ്രസ്സും കൂടെ അയച്ചു തരണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ മെസ്സേജ് കുറേ വരുന്നതുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി. അടുത്ത ഡിസൈനും വരുന്നത് ഇപ്പം നമ്മൾ രണ്ട് ഡിസൈൻ കണ്ടത് ഓൾ ഓവർ ആയിട്ടുള്ള ഡിസൈൻ വരുന്നതാണ്. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു പ്രിൻറ്റ് ബോർഡിൽ വന്നിട്ടുള്ള ബോർഡർ ടൈപ്പ് ഡിസൈനാണ്. ഇതിലും ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെൻറ്ററിൽ ഇതേപോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള കളർ വന്നിട്ട് അതിൽ പ്രിൻറ്റ് പോയിട്ടുണ്ട്. ബോർഡറിൽ ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ക്രീം ഷെയ്ഡിലും അതുപോലെ തന്നെ പിസ്താ ഗ്രീൻ ആ ഒരു ഷെയ്ഡിലുമാണ് ആ സൈഡിൽ ബോർഡർ വന്നേക്കുന്നത് കേട്ടോ. ഇനി വരുന്നതാണെങ്കിലും നമ്മുടെ ഓൾ ഓവർ ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ്, സൈഡിലേക്കുള്ള സ്ട്രൈപ്പ് ഉണ്ടല്ലോ, ഒരു സിക്സാഗ് മോഡൽ വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. കുർത്തീസിനൊക്കെ പറ്റിയ ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. വെറൈറ്റി തന്നെയാണ് ഈ ഒരു പ്രിൻ്റ് വരുന്നത്. പിന്നെ വേറെ ഇത് കൂടാതെ കളക്ഷൻസ് നമ്മൾ പുതിയ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസ് അടുക്കാനായിട്ടുള്ളത് കൊണ്ട് തന്നെ വരുന്ന എല്ലാ സ്റ്റോക്കും മൊത്തത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്തിടാൻ സമയം കിട്ടുന്നില്ലാത്തതുകൊണ്ട് കാറ്റലോഗിലും കൂടെയാണ് ഇടുന്നത്. വിത്ത് ഷോളിൻ്റെ പുതിയ കളക്ഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ അതൊന്നും വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. നിങ്ങൾ ഫോട്ടോസ് നോക്കുക. ഫോട്ടോസ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ അജ്രക് മെറ്റീരിയൽസ് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ ഐറ്റംസ് കൂടാതെ തന്നെ ബാക്കി കാറ്റലോഗിലെ കളക്ഷൻസിൽ നിന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഈ വീഡിയോയിലുള്ള ഐറ്റംസും എല്ലാം ഫോട്ടോസ് കാറ്റലോഗിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ രണ്ടിലും കൂടെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം. അടുത്ത കളക്ഷൻ വരുന്നത് ഇതും നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റേറ്റിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. എപ്പോഴും നമുക്ക് ഡിസൈൻസിൻ്റെ സെലക്ഷൻ വരുമ്പോൾ ഇത്രയും റേറ്റ് കൂടുതലല്ലേ എന്നുള്ളൊരു റീസൺ കൊണ്ട് എങ്ങനെയാ എല്ലാവരും എടുക്കുമോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാതിരുന്നത് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഏറ്റവും ഹെവി ആയിട്ടുള്ള മൾട്ടി കളർ ബാട്ടിക്കാണ്. ഇതിന് റേറ്റ് കൂടുതലാണ്, പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എടുത്ത് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നല്ലോണം GSM കൂടുതലാണ് കേട്ടോ. ഇതിന് നല്ല കട്ടിയാണ്. അപ്പോൾ ബാട്ടിക് എന്ന് പറയുന്ന നോർമൽ ബാട്ടിക്കിൻ്റെ കട്ടി നിങ്ങൾക്കറിയാമല്ലോ, 185 രൂപയുടെ സിംഗിൾ ബാട്ടിക്ക്. അപ്പം ആ ഒരു അതിനെക്കാട്ടിലൊക്കെ GSM കുറേ കൂടുതലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ GSM ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഡിസൈൻസ് ആണെങ്കിലും ഒരു രക്ഷയില്ല, അടിപൊളി ഡിസൈനാണ്. കളേഴ്സും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും മിക്സ് ചെയ്തെടുക്കേണ്ടവർക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ റേറ്റ് ഭയങ്കര കൂടുതലാണ്, ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് തയ്ച്ച നൈറ്റി കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നവർ എടുക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ GSM കൂടുന്നതിനനുസരിച്ചിട്ട് മെറ്റീരിയലിന് റേറ്റ് കൂടും. അപ്പം നമ്മൾ ഇത്രയും ഈ റേറ്റിലുള്ള ബാട്ടിക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ ആണ് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ബാട്ടിക്ക് നമുക്ക് അത്ര അത്യാവശ്യം നല്ല സെയിലുള്ള ഒരു ഐറ്റമാണ്. എപ്പോഴും എപ്പോഴും അങ്ങനെ കിട്ടാറുള്ള ഐറ്റം അല്ല, നല്ല വെറൈറ്റികൾ നമുക്കങ്ങനെ കിട്ടാറുള്ള ഐറ്റം അല്ല. നല്ലത് കിട്ടുമ്പോൾ നമ്മൾ കൊണ്ടുവരാറുമുണ്ട് കേട്ടോ. അപ്പം ഇതും നിങ്ങൾ നോക്കിയിട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിൻ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലെ എല്ലാം നല്ല വെറൈറ്റികൾ തന്നെയാണ്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എങ്ങനെയാണെന്നുള്ളതൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുകൂടാതെ ഇനിയും നമ്മൾ പറ്റുന്നത്രയും collections nighty material variety items എല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഓർഡേഴ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി പറ്റാത്തത്. അപ്പം എപ്പം നോക്കിയാലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാറ്റലോഗിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഷിബോരി ചുങ്കിടിയാണ്. ചുങ്കിടിയുടെ തന്നെ ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നോർമലായിട്ടുള്ള നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു ഷിബോരി ചുങ്കിടിയിൽ വരുന്ന കളർ കോമ്പിനേഷനിൽ വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. അപ്പം ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ഇതുപോലെ തന്നെ സ്റ്റോൺ വാഷും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുങ്കിടി സ്റ്റോൺ വാഷ് ഐറ്റംസൊക്കെ നമ്മൾ നോർമലി കാറ്റലോഗിൽ മാത്രം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഐറ്റമാണ്. വീഡിയോ ആയിട്ട് എപ്പോഴും ഇടാറൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ചുങ്കിടിയുടെ കൂട്ടത്തിൽ ഇതും കൂടെ കാണിച്ചതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. പിന്നെ അതുപോലെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്താൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് റിപ്ലൈ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്യുമ്പം പേയ്മെൻറ്റും കൂടെ ചെയ്ത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ റിപ്ലൈ ഇല്ലാത്ത ഓർഡേഴ്സിന്റെ ക്യാൻസലായി പോവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുപോലെ നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്. രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസൊക്കെ രണ്ട് ചാനലിൽ മാറി മാറിയായിരിക്കും വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടവർക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇടുന്ന സമയത്ത് ലിങ്കൊക്കെ അതിൽ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.